കേരളത്തിൽ രണ്ട് രാഷ്ട്രീയ യാത്രകളാണ് നടക്കുന്നത്. ഒന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പുതിയുഗ യാത്ര. മറ്റൊന്ന് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന മുന്നേറ്റ യാത്ര. ഈ രണ്ട് യാത്രയും പരിശോധിച്ചാൽ രണ്ടിന്റെയും ലക്ഷ്യം നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും പക്ഷെ അതിന്റെ മാർഗങ്ങൾ രണ്ടും രണ്ടാണ്. ഈ വികസന മുന്നേറ്റ യാത്രയിൽ ഇതുവരെ ചെയ്ത എല്ലാ വികസനങ്ങളും ജനങ്ങളുടെ മുൻപിലേക്ക് തുറന്നു കാണിക്കാൻ വേണ്ടിയുള്ള യാത്രയാണെന്ന് പറയുമ്പോൾ പോലും തുറന്നു കാണിക്കാൻ എന്ത് വികസനം എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. വികസനത്തെക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ സി പി എമ്മിന് തുറന്നു കാണിക്കാൻ സാധിക്കുന്നത് അവർക്കുണ്ടായ നഷ്ടങ്ങളല്ലേ?
കേരളത്തിലെ ജനങ്ങൾ എപ്പോഴും കൗതുകത്തോടെയും അതേപോലെ തന്നെ ആക്ഷേപത്തോടെയും നോക്കിക്കാണുന്ന ഒന്നാണ് യാത്ര എന്ന് പറയുന്നത്.
അതെ,
കാരണം യാത്രയുടെ പേരിൽ നടത്തുന്ന പിരിവുകളാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഒരു യാത്ര വരുമ്പോഴത്തേക്കും അവിടേക്ക് യാത്ര വരുമ്പോൾ അവിടുത്തെ സാധാരണപ്പെട്ട മനുഷ്യരുടെ കയ്യിൽ നിന്ന് പിരിവെടുത്തിട്ടാണ് പല യാത്രകളും നടത്തുന്നത്.
ഉം
ഇപ്പോൾ പാർട്ടി പരിപാടിയാണെങ്കിൽ പോലും സാധാരണപ്പെട്ട ജനങ്ങളാണ് അതിന് പൈസ കൊടുക്കുന്നതും അവരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. കാരണം ട്രാഫിക് ആണെങ്കിലും മറ്റു കാര്യങ്ങളും. ഇപ്പോൾ എന്താണെങ്കിലും നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പ് അടുക്കാറാകുമ്പോഴത്തേക്കും എല്ലാ പാർട്ടികളും ഓരോ യാത്രകൾ വെച്ച് നടത്തും. ആ യാത്രകൾ ഉണ്ടാകുന്ന വിവാദങ്ങൾ പലപ്പോഴും ആ പാർട്ടിയെ വലിയൊരു പ്രതിസന്ധിയിലാക്കിയിട്ടത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ യാത്ര എടുക്കുകയാണെങ്കിൽ ആ യാത്രക്കെതിരെ ഒരുപാട് ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ യാത്ര കാരണം പുതിയൊരു പാർട്ടി കേരളത്തിൽ രൂപപ്പെട്ടു എന്നത് ഒരു വസ്തുതയാണ്. അപ്പൊ നമുക്കറിയാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ യാത്ര വരുന്ന വഴിക്കാണ് പയ്യന്നൂരിൽ വെച്ച് രക്തസാക്ഷി ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാര്യയെ, ആ രക്തസാക്ഷിയുടെ ഭാര്യയെ സ്റ്റേജിലേക്ക് കൊണ്ടുവരികയും ഞങ്ങളുടെ കൂടെ രക്തസാക്ഷിയുടെ ഭാര്യയുണ്ട്, ഇനി ആർക്കാണ് ചോദിക്കാൻ ധൈര്യമെന്ന് പറയുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ സംസാര ശൈലിയും, പിന്നെ വിമതർ വിമതരാണ്, പാർട്ടിക്ക് പുറത്തു പോയവർ നികൃഷ്ട ജീവികളാണ്, ഇത്തരത്തിലുള്ള സംസാര ശൈലിയിലൂടെ അദ്ദേഹം പുതിയൊരു പാർട്ടി, കമ്മ്യൂണിസ്റ്റുകാരെ വെച്ചുകൊണ്ട് തന്നെ പുതിയൊരു പാർട്ടിയെ വെളിയിൽ രൂപപ്പെടുത്താൻ ഗോവിന്ദ മാഷ് അത്രയേറെ സഹായിച്ചിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്.
അതെ, സഹായകമായി. അതെ,
ഇപ്പം കോൺഗ്രസിന്റെ ജാഥയിലേക്ക് വരികയാണെങ്കിൽ Shafi Parambil D C C president കഴുത്ത് ഞെരിച്ച് പിടിക്കുന്നൊരു ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വലിയ രീതിയിലുള്ള ആക്ഷേപം കോൺഗ്രസിന്.
ദൃശ്യങ്ങൾ പുറത്തു വന്ന സമയത്ത് അതെ
ഇവന്മാരുടെ അടിയും വഴക്കും ഇതുവരെ തീരത്തില്ല. സ്റ്റേജിലാണെങ്കിൽ നിൽക്കാൻ സ്ഥലമില്ലാതെ നേതാക്കന്മാരാണ്.
അവിടെയാണ് ഒരു തമാശ എന്ന് പറയേണ്ടത്. കാരണം സ്റ്റേജിൽ നിൽക്കാനിടവില്ല, വേദിയിലും നിൽക്കാനിടവില്ല, അതായത് സ്റ്റേജിന് മുകളിലും താഴെയും നിൽക്കാനിടവില്ല, അത് അത്രത്തോളം ജനങ്ങൾ തിങ്ങി നിൽക്കുന്നു. അപ്പോൾ അതിൽ വീണ് കിട്ടിയ ഒരു അവസരമാണ് ഈ പറയുന്ന ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ വി ഡി സതീശൻ ഈ പറയുന്ന ഡി സി സി പ്രസിഡന്റ് തമ്മിലുള്ള പ്രശ്നം. അപ്പോ അതിനുശേഷം ഇങ്ങോട്ട് നമ്മൾ അതിനു മുൻപ് നമ്മൾ കണ്ടിരുന്നു ഈ ഗോവിന്ദ മാസ്റ്ററുടെ ഒരു നേതൃത്വത്തിലുള്ള ജാഥയിൽ അന്യ സംസ്ഥാന തൊഴിലാളികളെ കൊണ്ടുവന്ന് ഇൻകുലാബ് സിന്ദാബാദ് വിളിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അത് വലിയ രീതിയിൽ ട്രോളായി, അതെന്തോ ആ ഒരു സമയത്തെടുത്ത വീഡിയോ ലീക്കായതോ മറ്റോ ആണെന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. അപ്പോ ഇതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. കോൺഗ്രസ് നടത്തുന്ന യാത്രയിൽ തിങ്ങിത്തിരുകി ജനങ്ങൾ സമയമില്ലാതെ സമയബന്ധിതമായി നേതാക്കൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൽ കുറ്റം കണ്ടുപിടിക്കാൻ പോകുന്ന സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകൾ സി പി എമ്മിലെ യാത്രയിലേക്ക് ഒന്ന് കണ്ണു തുറന്ന് നോക്കേണ്ടതാണ്. അവിടെ സംസാരിക്കാൻ ആളില്ല, അല്ലെങ്കിൽ കേൾക്കാൻ ആളില്ല, ഒഴിഞ്ഞ കസേരകളും ഒഴിഞ്ഞ വേദിയും മാത്രമായി മുന്നോട്ട് പോകുന്ന ഒരു യാത്ര. ഇതിൽ ഏതാണ് വിജയം എന്ന് ചോദിച്ചാൽ ചെറിയ അടിമണക്കങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഉണ്ടെങ്കിൽ പോലും കോൺഗ്രസിന്റെ ജാഥയാണ് ഇന്ന് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും വലിയ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹർഷയുടെയൊക്കെ ആണെങ്കിലും നമ്മളുടെയൊക്കെ സാങ്കല്പികമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് സാങ്കല്പികമായിട്ടുള്ള ഉത്തരം കൊടുക്കാൻ ഇവിടുത്തെ സാങ്കല്പികമായിട്ടുള്ള പാർട്ടി പ്രസിഡന്റിന് കഴിഞ്ഞിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്.
അതെ
ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദ മാസ്റ്ററുടെ വാക്കുകളാണ് ഞാൻ ഇപ്പോൾ കടമെടുത്തത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഈ ഒരു യാത്രയിൽ ഉടനീളം കൊണ്ടു നടക്കുന്ന ഒരു വാചകമാണ്. എന്ത് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ചോദ്യങ്ങളാണെങ്കിൽ പോലും, ഇപ്പോൾ ശബരിമലയെ പറ്റി ചോദിക്കുകയാണ്, ശബരിമലയെ പറ്റി ആരെങ്കിലും ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സാങ്കല്പിക ചോദ്യങ്ങൾക്ക് സാങ്കല്പിക ഉത്തരങ്ങൾ തന്ന് സാങ്കല്പികമായിട്ടുള്ള സമയം കളയാൻ എനിക്ക് സാങ്കല്പിക നേരമില്ല, അതുകൊണ്ട് നിങ്ങൾ സാങ്കല്പികമായിട്ട് മാറി നിൽക്കണമെന്ന് പറയുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ സംസാര ശൈലി വളരെ രസകരമായിട്ടാണ്.
അതെ, അതായത് തീർച്ചയായിട്ടും ഈ പറയുന്ന മണ്ടത്തരവും സാഹിത്യവും യുക്തിയും എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് എന്തൊക്കെയോ വിളിച്ചു പോകുന്ന,
മണ്ടത്തരം എന്നൊന്നും പറഞ്ഞ് കളിയാക്കരുത് നമ്മളതിനെ.
ഒരിക്കലുമല്ല, ബുദ്ധിജീവിയാണല്ലോ അല്ലേ?
അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബൗദ്ധാന്തിക സൈദ്ധാന്തിക തലങ്ങൾ നമുക്കാർക്കും മനസ്സിലാകാത്തതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അത് നമുക്ക് തമാശയായിട്ടും കോമഡിയായിട്ടും ആക്ഷേപമായിട്ടും ഒക്കെ തോന്നുന്നത്.
ഈ പറഞ്ഞ ബൗദ്ധാന്തിക സൈദ്ധാന്തിക തലങ്ങളുണ്ടല്ലോ, അത് പൊതുജനങ്ങൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് അവർ വോട്ട് ചെയ്യാനൊന്നും മടിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഈ തലങ്ങളൊക്കെ ഒന്ന് മാറ്റി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന നിലയിൽ കുറച്ച് വർത്താനം പറഞ്ഞാൽ ഒരുപക്ഷെ ജനങ്ങൾ വോട്ട് ചെയ്യുമായിരിക്കാം.
ഹർഷയുടെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല. ഹർഷയ്ക്ക് അത് പഠിക്കണമെങ്കിൽ ഹർഷ പാർട്ടി ക്ലാസ്സുകളിലേക്ക് പോകണം. അപ്പോൾ പാർട്ടിയിലെ സൗ സൈദ്ധാന്തിക നേതാക്കന്മാർ ബൗദ്ധാന്തികപരമായിട്ടും സൈദ്ധാന്തികപരമായിട്ടും അത് പറഞ്ഞു തരും.
അതെ, തീർച്ചയായിട്ടും.
അത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. അല്ലാതെ സാധാരണപ്പെട്ട മനുഷ്യർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എന്താണ്? നമ്മുടെ സി പി എമ്മിന്റെ പല നേതാക്കന്മാരെയും സംസാര ശൈലികൾ കേട്ട് കഴിഞ്ഞാൽ ഇതിലും സൈദ്ധാന്തികപരമായിട്ട് സംസാരിക്കുന്ന നേതാക്കന്മാരൊക്കെ ഉണ്ട്. അപ്പോ ഗോവിന്ദ മാഷൊക്കെ വളരെ ചുരുങ്ങിയ രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ
ചിലതിനൊന്നും ഉത്തരം പോലും തരാറില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ചുരുങ്ങി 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 ഉത്തരം പോലും ഇല്ലാത്ത നിലയിലേക്കൊക്കെ പോകുന്നുണ്ട് സമയം കളയുന്നതല്ലേ.
അല്ല, എന്തിനാണ് സാങ്കല്പിക ഉത്തരങ്ങൾ കൊടുത്തിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇപ്പോ യാത്രയിലാണെങ്കിൽ ആളുകളില്ല.
അതെ ശരിയാ.
ഇപ്പോ കഴിഞ്ഞ ദിവസം പത്തനാപുരത്ത് വെച്ച് വലിയൊരു ഒരു മാധ്യമ പ്രവർത്തനം അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യം ഉണ്ടായത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വാർത്തയിൽ കണ്ടതാണ്, അതിന്റെ യഥാർത്ഥ വിവരങ്ങൾ എനിക്കറിയില്ല. വാർത്ത ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഒഴിഞ്ഞു കിടക്കുന്ന കസാരകൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്. അതായത് ഗോവിന്ദ മാഷ് സംസാരിച്ച് കഴിഞ്ഞ ഉടനെ ബാക്കിയുള്ള ആളുകൾ സംസാരിക്കാൻ വരുള്ളൂ. ആ സമയത്ത് ഒഴിഞ്ഞ കസാരകൾ ഷൂട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് പിന്നീട് അദ്ദേഹത്തിനെ അടിക്കുന്ന രീതിയിലേക്ക് പോയത്.
അല്ല, ഇനി ഇനിയും വീണ്ടും വീണ്ടും ഈ പറയുന്ന ഒഴിഞ്ഞ കസേരകൾ എ I ആണ് എന്ന് പറഞ്ഞു നിൽക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം അവിടെ ഒരു തല്ലിൽ അവസാനിപ്പിച്ചിട്ടുണ്ടായത്. കാരണം ഈ പറയുന്ന ആഗോള അയ്യപ്പ സംഗമം സി പി എം നടത്തിയ സമയത്ത് നമ്മൾ കണ്ടിരുന്നു, ഒഴിഞ്ഞ കസേരകൾക്ക് മുൻപിൽ മൂവായിരത്തോളം ഒഴിഞ്ഞ കസേരകൾ, മൂവായിരത്തോളം ആളുകൾ അല്ലെങ്കിൽ അയ്യായിരത്തിന് മുകളിൽ ആളുകൾ പങ്കെടുക്കുമെന്ന് പറഞ്ഞെടുത്ത് എല്ലാം ഒഴിഞ്ഞ കസേരകൾ മാത്രം കാണുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായും അന്ന് എ I ആണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി അല്ലെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് അവർ ധരിക്കുന്നു.
ഇനിയിപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ആവർത്തിച്ചാൽ അതിനപ്പുറത്തേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിഥി തൊഴിലാളികളെ കൊണ്ടുവന്ന് ഈ പറയുന്ന മുദ്രാവാക്യം വിളിപ്പിക്കുന്ന സാഹചര്യത്തിലേക്കൊക്കെ പോകുമ്പോൾ ഇനി പറയാൻ ഉത്തരമില്ലാതെ ആകുമ്പോഴാണ് ഇത്തരത്തിലൊരു തല്ലിലും അടിയിലും അവസാനിക്കുന്നത്.
അല്ല, ഇതിനകത്തൊക്കെ ഇവർ പറയുന്ന ചില കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പൊരുത്തക്കേടുണ്ടാകുക. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഇപ്പോൾ അതിഥി തൊഴിലാളികളെ കുറിച്ച് മുദ്രാവാക്യം വിളിപ്പിക്കുന്നത്. അപ്പോൾ അതിനകത്തെ നേതാക്കന്മാർ എന്താണ് പറയുന്നത്? സഖാവ് വരുന്നു എന്നറിഞ്ഞ ഉടനെ ആ ആളുകൾക്ക്, അതായത് തൊഴിലാളികൾക്ക് മുദ്രാവാക്യം വിളിക്കണം, അദ്ദേഹത്തിനെ സ്വീകരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഞങ്ങൾ പെട്ടെന്ന് പറഞ്ഞു കൊടുത്താണ്, അദ്ദേഹം വരുമ്പോൾ ഇങ്ങനെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു കൊടുത്തതാണ്. പക്ഷെ അവിടെ കിടക്കുന്ന ബാനർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അത് ഒരു ബാനർ ഉണ്ടാക്കണമെങ്കിൽ ആ ഒരു മണിക്കൂറിന് അല്ലെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ടൊക്കെ ബാനർ എങ്ങനെ അടിക്കാൻ പറ്റുമെന്നൊരു ചോദ്യമില്ലേ?
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ കഴിഞ്ഞ ദിവസമേ തലേന്നേ കൃത്യമായി പ്ലാൻ ചെയ്ത് അതിഥി തൊഴിലാളികളെ കൊണ്ട് ഗോവിന്ദ മാഷ് വരുമ്പോൾ മുദ്രാവാക്യം വിളിക്കണം, അത് മറ്റൊരു രീതിയിലേക്ക് പോകും.
കുറച്ച് വെറൈറ്റി ആകും,
അതെ, വെറൈറ്റി ആയിരിക്കും എന്ന് പറഞ്ഞ് ചെയ്തതാണ്. പക്ഷേ അതെ, ട്രോൾ മെറ്റീരിയലായിട്ട് മാറി.
ജനങ്ങൾ ഏറ്റെടുക്കും, വൈറലാകും. വൈറലായി ഏറലായി എന്ന് മാത്രമേ ഉള്ളൂ.
അതേപോലെ തന്നെ ശൈലജ ടീച്ചറുടെ പ്രസ്താവന, അതും യാത്രയുടെ ഭാഗത്തിൽ നടന്നതാണ്. അപ്പോൾ ശൈലജ ടീച്ചർ വന്നിട്ട് തൊഴിലാളികളോട് കേരളത്തിൽ മാത്രമാണ് തൊഴിലുറപ്പ് ഉള്ളത്, അല്ലെങ്കിൽ തൊഴിലുറപ്പിന് ഗ്രാന്റ് കൊടുക്കുന്നത്, ഓണത്തിന് അലവൻസ് കൊടുക്കുന്ന ഒരേ ഒരു പാർട്ടി ഞങ്ങളുടെയാണ്, തൊഴിലുറപ്പ് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടതാണ് എന്നുള്ള പ്രസ്താവനയോടെ ടീച്ചറും എന്തായാലും എയറിലേക്ക് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അല്ല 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 ഓണത്തിന് അലവൻസ് നൽകുന്നത്. അതെ, അതുപോലെ നമ്മുടെ വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ചെറുതായ നേറിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വികസന മുന്നേറ്റ ജാഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ആയിരം കോടിയുടെ വികസനം കൊണ്ടുവന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ആയിരം കോടിയുടെ വികസനം എന്താണ് എന്നുള്ളൊരു ചോദ്യം ജനങ്ങൾ തിരിച്ചു ചോദിച്ചു. അവിടെ അവർക്ക് ഉത്തരവില്ല. അതും സാങ്കല്പിക ചോദ്യമായി അവശേഷിക്കുന്നു ഇപ്പോഴും എന്നുള്ളതാണ്.
അല്ല, യാത്രയ്ക്ക് യാത്ര തുടങ്ങിയപ്പോൾ തന്നെ എയറിലേക്ക് പോയത് എനിക്കൊന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് തോന്നുന്നു. അപ്പോ ഒരു ചൂരമീനിൽ തുടങ്ങി നെമ്മീനിൽ അവസാനിക്കുന്ന ഒരു യാത്രയായിരുന്നു അദ്ദേഹത്തിൻ്റെത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് സോഷ്യൽ മീഡിയ പേജുകൾ ഇന്ന് ഫാമിലി വ്ളോഗുകളാണല്ലോ, അപ്പം അവർ ഏറ്റവും കൂടുതൽ അനുകരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു രീതിയാണ്. ഒരു സഖാവ് നേരെ കഴിക്കാൻ വരുന്നു, ഇന്നെന്താണ് ചൂരയാണ്, ചൂര എനിക്ക് ഇഷ്ടമല്ലെന്നറിയാലോ, അപ്പോൾ ഭക്ഷണം വേണ്ട ഞാൻ പോകുന്നു, അപ്പോൾ നാളെ ഞാൻ നെമ്മീൻ വറുത്ത് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് ട്രോൾ മെറ്റീരിയൽ ആകുന്ന രീതി നമ്മൾ കണ്ടതാണ്.
അതുകൊണ്ട് എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ പോകുന്നു.
അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമാണ് ഏത് ആഹാരം കഴിക്കണം കഴിക്കണ്ട എന്നുള്ളതെല്ലാം. പക്ഷെ അതൊരു കൗതുകപരമായിട്ട് അതിലെ പാർട്ടി ഒരു പ്രതിനിധി തന്നെ ഇനി അദ്ദേഹം പിണങ്ങുമോ, അല്ലെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇപ്പോൾ പിണറായി വിജയന്റെ അടുത്തേക്ക് പോകാൻ അദ്ദേഹം സൂര്യനെ പോലെയാണ് എന്ന് പറഞ്ഞ് വലിയൊരു വിവാദം ഇടയ്ക്ക് നടന്നിരുന്നു.
ഭയമായിരുന്നു ആ സമയത്ത് അദ്ദേഹത്തിന്.
അപ്പോൾ സൂര്യനെ പോലെ അദ്ദേഹം പ്രതികരിച്ചാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇനി എങ്ങനെ പോകും, നെമ്മീനില്ലാതെ എങ്ങനെ പോകും എന്നുള്ളൊരു പേടി സഖാക്കന്മാർക്കുണ്ടായി എന്നുള്ള ഒരു പ്രസ്താവന അവിടെയാണ് നമുക്ക് രസകരമായിട്ട് തോന്നുന്നത്, അതിന്റെ പേരിൽ പിണങ്ങിപ്പോയോ എന്നുള്ള രീതിയിലൊക്കെ. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും യാത്രകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഇനി അടുത്ത വിവാദങ്ങൾ എന്താണ് യാത്രയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. ഇനി കോൺഗ്രസിന് എനിക്ക് തോന്നുന്നു ഷാഫി പറമ്പിൽ ആ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് നടത്തിയ ഒരു കൊങ്ങയ്ക്ക് പിടുത്തമാണ് കോൺഗ്രസിനെ ഏറൽ കയറ്റിയൊരു സംഭവം എന്ന് തോന്നുന്നു.
അതെ, എന്തായാലും എല്ലാവരും ഏറിലുണ്ട്, ആരും കുറവൊന്നുമല്ല, എല്ലാവരും അവരവരുടേതായ രീതിയിൽ ഏറിലുണ്ട്
ഇനി അടുത്ത അതെ ഇനി ഇനി ബി ജെ പിയുടെ യാത്ര കൂടെയുള്ളൂ വരാൻ.
വരാൻ വേണ്ടിയിട്ട്.
എന്തായിരിക്കും ബി ജെ പിയുടെ യാത്രയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊരു ചോദ്യം ബാക്കിയാണ്.
അതെ.